ദൈവത്തിന്റെ ഏകത്വം നിസ്തുല്യമായിരിക്കുന്നത്, അതിന് തുല്യമായ മറ്റൊരു ഏകത്വം ലോകത്തിലില്ലാതിരിക്കുന്നത്. അത്തരമൊരു ഏകത്വം ഒരു മനുഷ്യന്റെയും ബുദ്ധിയിൽ വരുന്നതല്ല, ഒരാൾക്കും അത് ചിന്തിച്ച് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റുന്നതുമല്ല. ദൈവം വെളിപ്പെടുത്തി കൊടുത്താൽ മാത്രം മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏകത്വമാണത്. അതുകൊണ്ടാണ് ത്രിയേകത്വം ഒരു മർമ്മമാണ് എന്ന് ക്രൈസ്തവരായ ഞങ്ങൾ പറയുന്നത്. അതല്ലാതെ വേറെ ഏതൊരു ഏകത്വത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞാലും ത്രിയേകത്വം നിഷേധിക്കുന്ന ആളുകൾ, മുസ്ലിങ്ങളോ അല്ലാത്തവരോ ആയ ആരും ആകട്ടെ, അവർ പല ഏകത്വത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ഏകത്വമൊക്കെ സൃഷ്ടിയിലുള്ളതാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സൃഷ്ടിയിൽ വേറെ ഏതൊരാൾക്കും ആരോപിക്കാൻ പറ്റാവുന്ന ഏകത്വമാണത്. മനസ്സിലാകുന്നുണ്ടോ? അതങ്ങനെ വരുമ്പോൾ പിന്നെ ദൈവം നിസ്തുല്യനാണെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇത് ബൈബിളിൽ പറയുന്ന ഏകത്വം അത് ത്രിയേകത്വമാണ്, ബഹുത്വമുള്ള ഏകത്വമാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ഏകത്വമാണ്. ആ ഏകത്വം അത് ബൈബിളിലെ ദൈവത്തിന് മാത്രമേ ഉള്ളൂ, സ്രഷ്ടാവിൽ മാത്രമുള്ള ഏകത്വമാണ്. അങ്ങനെ ഒരു ഏകത്വമല്ല ഖുറാനിലെ അള്ളാഹുവിന് ഉള്ളത് എന്ന കാര്യം നാം മറക്കരുത്.